ഹലോ, ആ ഫോറസ്റ്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആണ്. ആ, എന്താ പ്രശ്നം? പുലിയാ? എവിടെയാണ്? വീട്ടിലുള്ള ആ, എന്നാ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ പുലിനെ പൂട്ടിയിടുക, പുറത്തുനിന്ന് കുറ്റിയിടുക, ആരും ഉള്ളിൽ കയറരുത്, പുലിനെ ഉപദ്രവിക്കരുത്. Okay.
Hello, fire force. ഏ പശു കിണറ്റിൽ വീണോ? കുടിക്കുന്ന വെള്ളത്തിൽ കിണറ്റിൽ വീണോ? എവിടാ സ്ഥലം? ആ അറിയാം അറിയാം, ഇപ്പത്തി.
Hello, police station. എന്താണ്? കള്ളനോ? എവിടെ? പൂട്ടി വെച്ചിട്ടുണ്ടെന്നാ? Very good, very good. അതെ, ഒരു കാരണവശാലും തുറക്കരുത് കേട്ടാ. ഇത് എവിടെയാ സ്ഥലം? എവിടെയാ?
കളന്തലുണ്ട് മോളില്, നോക്കിപ്പോയി. മൊയ്തുക്കാ, മൊയ്തു,
ആ എന്താണ്?
ഏ ഇങ്ങോട്ട് വാ, എന്താ കാണിച്ചു തരാം.
എന്തേ? എന്താടാ?
നിങ്ങളിത് കാണുന്നുണ്ടാ?
എന്തേ?
തേനീച്ച കുത്തിയതായത്.
പടച്ചോനെ, ഇയ്യ് എന്തിനാണ് അതിന്റെ ചോട്ടിൽ പോയി നിക്കണേ?
ഞാൻ പുരയിലെ കക്കൂസിൽ വെള്ളയിലേറ്റ് പെങ്ങളെ വീട്ടിലേക്ക് കക്കൂസ് പോയത് അതിനോടി അന്നേരം കിട്ടിയത്. ഇനി വേറെ സ്ഥലത്തൂടി എന്റെ എന്നെ പറയിപ്പിക്കണ്ടേക്ക്.
ഏ?
നാനൂറ്റി ഇരുപത് പ്രാവശ്യം ഞാൻ ഇങ്ങോട്ട് പറഞ്ഞിട്ട് തേനീച്ച കൊടുത്ത് മാറ്റിയല്ലേ പിലാവ് മുറിക്കുന്നില്ലേ?
എടാ, ഈ അത് മുറിച്ച് കളഞ്ഞോന്ന് ഞാൻ പറഞ്ഞില്ലേ?
ആ ഞാനാ?
ആ
എന്നിട്ടാണ് എന്റെ ബാക്കിയുള്ള ഭാഗം കൂടി കുത്തി നശിപ്പിക്കുമല്ലേ?
അല്ല, ഈ എന്നിട്ട് ഇപ്പൊ അതിലെന്താ മഞ്ഞൾ തേച്ച് വെച്ചിക്ക?
പിന്നെ മഞ്ഞളാക്കാണ്ട് ഞാൻ ആക്കണ്ടേ? പിന്നെ
അതിന്റെ മുള്ളെടുത്ത് കളഞ്ഞാ?
എന്നെ കൊണ്ട് പറയാ നിങ്ങൾ മൊയ്തൂക്കനെ വിളിക്കുന്നത്.
എടോ, അതിന്റെ കൊമ്പിരുന്നുണ്ടെങ്കി പഴുക്കോ.
ആ കൊമ്പ് ഇതിന്റെ കൊമ്പ് ഞാൻ വെട്ടി മാറ്റി നിങ്ങൾ മൊയ്തൂക്കനെ വിളിക്കുന്നത്. പെരാന്തെടുക്കുന്നിട്ട് അങ്ങനെ. ആ
എൻ
എന്തേ
ഇങ്ങുവാ അളിയൊക്കെ കൂട്ടി കുത്തിരിഞ്ഞിനെ.
ഓനടന്ന് തുള്ളണ്.
എന്താ സൂര്യ?
ഏ
എന്തേ?
എന്താടോ?
എല്ലാം മൊയ്തുക്ക, നിങ്ങളോട് ഈ സാധനം എടുത്ത് മാറ്റി എത്ര കാലമായി ഞാൻ പറയുന്നത്?
ആ
ഏഹ് ഇപ്പൊ എന്റെ കവിള് നോക്കണം നിങ്ങൾക്ക്, എന്റെ ചന്തി ഏതാ കവിള് ഏതാ തിരിയാത്ത അവസ്ഥയിലായിരിക്കും.
ആ പിന്നെ കുത്തിയില്ലേ?
അല്ല ഞാൻ പറയാ, ഒരിക്കലും എന്നെ കുത്തി എനിക്ക് കുത്തണെന്ന് പറയാ. നിങ്ങൾ എന്തെന്നാന്ന് ഞാൻ വെറുതെ അങ്ങോട്ട് കാര്യം വന്നാണ്ടല്ലോ നിങ്ങൾക്ക് എന്നെ തിരിഞ്ഞിക്കില്ല. അറിയാലോ നിങ്ങൾക്ക് പണ്ടത്തെ കാര്യമല്ലോ.
അല്ല സുധിയെ, ഇതിപ്പോ ഞമ്മള് നട്ട് വളർത്തിയ തേനീച്ചക്കൂടൊന്നല്ലല്ലോ സുധി, അത് മനസ്സിലാക്കി.
ആ
ഇതിപ്പോ അന്റെ പെരയിലാണെങ്കിലും ഞമ്മളെ കുത്തിയാൽ എന്താ എന്താ പറയാ നീ?
എന്റെ പുരയിൽ ഇത് കൂട് കൂട്ടിട്ട് അന്നേരം ഞാൻ കാണിച്ചു എന്നാ ചെയ്തെന്നുള്ളത്.
എന്നാലേ ഞാൻ പറയാതാ, ഓന്റെ വീട്ടിൽ പോയിട്ടൊന്ന് കൂട് കൂട്ട് ഓൻ എന്താ ചെയ്തോട്ടെ.
ഈ കുത്തിയും കൊണ്ട് ഞാനങ്ങ് വന്നാണ്ടല്ലോ.
ഏ സുധിയെ,
പിന്നല്ല.
മൊയ്തുക്ക, ചക്കയുടെ മുഴുപ്പായില്ലേ കൂട്?
ആ
നിങ്ങളുടെ കണ്ണി പെട്ടില്ലേ അത്?
എന്റെ സദാ നിങ്ങളെ വർത്താനം കേട്ടാ ഞമ്മള് രണ്ടാളും കൂടി പിടിച്ച് വലുതാക്കാൻ തോന്നല്ലോ.
നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ പെരക്കകത്ത് കയറിയിരിക്കുന്നോണ്ട് നിങ്ങൾക്ക് കുത്ത് കിട്ടണില്ല. ഇതിനെ കൂടി അടക്കം ഈ പിള്ളേരുടെ കാര്യം അറിയാം.
കുത്ത് കിട്ടില്ല നിങ്ങളൊന്ന് പറയരുത്. എത്ര കുത്ത് എനിക്കുമ്പൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് അറിയോ?
ആ അതന്നെ.
അല്ല അന്ന് നാട്ടുകാരെ കവളത്ത് ഞങ്ങൾ തേനെടുക്കുന്നത് നിങ്ങൾക്ക് ഇത് മുറിച്ച് മാറ്റി കൊടുന്നാ പിന്നെ.
എന്തും അലാക്കിലെ വർത്താനാക്കി പറയണത്. ഈ ഒരു തേനീച്ചക്കൂട് കാരണം ഇത്രയും നല്ലൊരു പ്ലാവ് മുറിച്ചു മാറ്റേ. ഒരു പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് എനിക്ക് അതിനത്ര ബലട്ടു.
ആ
മൊയ്തുക്ക, നിങ്ങൾക്ക് പ്ലാവാണ് വരുന്നത് അല്ലേ?
ആ
അല്ല നിങ്ങൾ ഇത്രയും കാലം ഇത് കണ്ടിട്ടില്ലേ ഇവിടെ?
പിന്നെ അല്ലാണ്ട് എനിക്കെന്റെ പ്ലാവന്നല്ലേ വലുത്.
ഞാൻ ഈ വർത്താനം പറയാൻ മാത്രം കാര്യം വന്നിട്ട് കിന്നാരം പറയാൻ നടന്ന്.
ഞാൻ കാണാഞ്ഞിട്ടല്ലേ നീ ഇന്ന് കിടന്ന് ഈ തൊള്ള തുറക്കണോണ്ടാണ് ഞാൻ വന്നത്.
അതെ അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
ആ
ഇത് കൂട്ടായിട്ട് നിന്നിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുക. അല്ലാണ്ട് ഇന്നെ വന്നെങ്കിൽ ഇന്നെ ഇവിടെ വന്നിങ്ങനെ ചീത്തറിഞ്ഞോണ്ട് കാര്യമില്ല.
ആ
നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ പറയും, ഞാൻ കൊടുക്കാം.
ആ
ഞാൻ മുറിച്ച് മാറ്റല്ലാണ്ട് വേറെന്ന് പറയോ?
ഈ വല്ലാണ്ട് തൊള്ളർക്കണ്ട, അയറ്റളെല്ലാം കൂടി പാഞ്ഞു വന്ന് കുത്തി അലമ്പാക്കും തന്നെ.
ആ വരുന്നുണ്ട്, പിന്നെ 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 പിന്നെ
ആ അതാ പോര് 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 പോര്, കഴിച്ചിലായി. ഔ
മൊയ്തുക്ക, ഇത് ഇപ്പൊ പിഴിഞ്ഞ ഒരു അഞ്ച് ലിറ്റർ തേൻ കിട്ടും.
ആ നിങ്ങൾക്കറിയോ പി I?
എനിക്കറിയാമെങ്കിൽ നിങ്ങൾ പോലും അറിയാണ്ട് ഞാൻ എടുത്തോണ്ട് പോകും.
എന്നാ പിയാൻ അറിയുന്ന ആരെങ്കിലും കൊണ്ടുവരുന്നേ, പിഴിഞ്ഞ് കൊണ്ടോയിക്കോളൂ. ഞമ്മക്ക് തേനും വേണ്ട, ഒരു മണ്ണാങ്കട്ടയും വേണ്ട, അത് ഒഴിവായി കിട്ടിയാ മതി.
നമുക്ക് തേനൊന്നും വേണ്ടത് എന്റെ ആവശ്യമല്ല. ഇവിടെ ആൾക്കാർക്ക് ശല്യമാകാതിരിക്കാൻ വേണ്ടിയാ പറഞ്ഞത്.
ആ ശല്യം ഒഴിവാക്കാൻ
നിങ്ങൾ എല്ലാവരുടെയും ഞാൻ പീയുന്നതിന് മുന്നേ ഇതിന്റെ അടുത്ത് മാറ്റിക്കോളി.
ഇനിയിപ്പോ എന്തിനാ ഹെൽമെറ്റ് ഒക്കെ ഇട്ട് വന്നത്?
എങ്ങോട്ടും പോയിക്കൂടെ, കുത്തുകൊണ്ടാ പിന്നെയും ചത്തുപോലേ മൊയ്തൂക്ക.
അതിന്റെ മുന്നത്തെ ചില്ലടെ പോയി.
അത് ഓട്ടിപ്പോയി.
ആ ശരി. എടാ ചില്ലില്ലെങ്കിൽ പിന്നെ തേനീച്ച വന്നെ മുഖത്ത് കുത്തൂലേ ഹിമാറെ?
തേനീച്ചക്കറിയാവുന്ന ചില്ലിലെ കാര്യം നിങ്ങൾ വെറുതെ അതൊന്നും പറയണ്ട. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണോ? ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയില്ല നിങ്ങളെ പയ്യാൻ മുടക്കുവാ.
വയ്യ മുടക്കേ.
ആ മുടക്കും.
എങ്ങനെയാ വയ്യ മുടക്ക?
എങ്ങനെയാ മുടക്കുവെന്ന് അറിയാം നിങ്ങൾക്ക്?
ഏ എങ്ങനെ മുടക്കേ?
ഇപ്പൊ ഞാൻ അതിന്റെ താഴത്തെ കൊമ്പ് ഞാൻ തൂങ്ങി മരിക്കുവാ.
താഴെ
സുധിയ, മാണ്ടാത്ത കാര്യം ചിന്തിക്കണ്ട കേട്ടോ.
ആ
എടാ കൂട്ടായിട്ട് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം.
കൂട്ടായിട്ട് പരിഹാരം ഉണ്ടാക്കണ്ട്. കൂട്ടായിട്ട് വന്ന് കുത്തൂപ്പെല്ലാം കൂടി.
ഇതെന്താ ഇവിടെ?
മെമ്പറെ,
എന്താ ഇത്? ഇങ്ങോട്ട് ഇറങ്ങിയേ, ഇറങ്ങി താഴോട്ട് ഇറങ്ങ്.
ആ
മെമ്പറെ,
ആ
മെമ്പറാണ്.
ഞാൻ ഇവന്റെ കാറിൽ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ നിങ്ങളൊന്ന് പിടിച്ചിറക്കി,
ഇവനെ ഇവനെ ഇവന് തേനീച്ചല്ല കാട്ടുകടന്നലാ കുത്തേണ്ടത്. ഇവനെ
നിങ്ങളൊന്ന് പിടിച്ചിറക്കി. ഇതെന്താ
കടന്നില്ല എന്നെ കൊണ്ട് പറപ്പിക്കെടുത്ത മനസ്സിലാക്കണം.
ഇറങ്ങാൻ കിട്ടും. എന്ത് എന്ത് പറഞ്ഞു?
എന്താണ്?
ഈ ഒരാളെ വീട്ടിലിട്ട് പിന്നെ പിന്നെ ഒന്ന് പോടാ അവിടുന്ന്.
പോയിക്കൊള്ളാ പോയിക്കൊള്ളാ, എന്നെ കടത്തിലത്തിൽ പുറത്തൂടെ എനിക്ക് പോയിക്കോ, പുറക്കോയിക്കോ പുറക്കോയിക്കോ, കടിക്ക് മോന്താൻ പറിക്കോ, പോ പുറക്കോ.
ഇല്ല, നിങ്ങൾ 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 അടികൂടല്ലേ?
എന്റെ
ഒരക്ക് പോ.
ഞാൻ മൊത്തം വന്നു.
സാധാ ചേട്ടാ, നിങ്ങളെ പെരക്ക് പോകാൻ നോക്കിയത്.
ഞാൻ ഞാൻ പറയാ കാര്യം, ഇത് കൊറേ കാലം അതിന്റെ മുകളിൽ ഇങ്ങനെ ഒരു തേനീച്ച കൂട്.
നിങ്ങൾ പറഞ്ഞാണ് ശരി.
ഏ ഇത് ചെറിയതായിരുന്നു, ഞാൻ പറഞ്ഞു എടുത്ത് മാറ്റി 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 ഇപ്പില്ല വലിയതായി.
ആ അത്
ഇപ്പൊ എത്ര കുത്തായിരിക്കും കിട്ടിയത് നിങ്ങളറിയാ? ഇപ്പൊ അവസാനമായിട്ട് കിട്ടി.
എന്റെ മെമ്പർ മോളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കി. നിങ്ങളൊക്കെ വർത്താനം കേട്ടാ വിചാരിക്കും ഞാനും സൂറയും കൂടി നട്ട് വളർത്തനാണിതെന്ന്. നമ്മൾ നട്ട് വളർത്തിയത് പ്ലാവാണ്, അല്ലാണ്ട് തേനീച്ച കൂടല്ല. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കാരണം നിങ്ങളെ പഞ്ചായത്ത് ഇടപെട്ട് എന്തെങ്കിലും ചെയ്യാൻ നോക്കി.
ആ
അല്ല മൊയ്തുക്ക, അപ്പൊ നിങ്ങളുടെ പറമ്പിലല്ലേ ഈ പ്ലാവും തേനീച്ചൊക്കെ? ഇപ്പൊ പഞ്ചായത്ത് ഇപ്പൊ എന്ത് ചെയ്യാനാണ് ഇതില്?
ആ
എടോ, ഈ ആ പഞ്ചായത്ത് കമ്മിറ്റിയിൽ പോയിട്ട് പറയും ഇതിനൊന്നെടുത്ത് മാറ്റാൻ.
ആ മൊയ്തുക്ക, നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ ഫോറസ്റ്റിൽ അങ്ങ് പോയി പറ.
ആ കാട്ടിലോ?
അല്ല മൊയ്തുക്ക, ഫോറസ്റ്റ് ഓഫീസില്.
അതിന് തേനീച്ച മൃഗാണോ? അതിന് മൃഗ
മൃഗാണ്? ആ ആയിരിക്കും.
അല്ല, ഈ തേനീച്ച ഇതൊക്കെ ഫോറസ്റ്റിന്റെ അണ്ടറിലാണ് വരിക. നിങ്ങൾ ഓരോട് പോയി പറയ്.
ആണോ? അപ്പൊ ഈ ഈ ഫോറസ്റ്റിന്റെ ഓഫീസ് എവിടെയാണ് മോളെ?
നമ്മുടെ ഓവർസിയർ ശശാങ്ക സാറില്ലേ, പുള്ളിന്റെ വീടിന്റെ അപ്പുറത്തന്നെ, തൊട്ടടുത്ത് തന്നെ പോയാ മതി.
ആ ആ ശരി.
ആ അപ്പൊ ഈ ഇപ്പൊ എങ്ങോട്ടാ പോണ്?
ഞാൻ പഞ്ചായത്തിക്ക്.
അപ്പൊ മോളൊരു കാര്യം ചെയ്, അങ്ങോട്ട് പോണ വഴി ആ ഫോറസ്റ്റ് ഓഫീസിൽ ഒന്ന് കേറിയിട്ട് പറയും ഇവിടെ മൊയ്തുക്കാന്റെ തേനീച്ചനെ കൊണ്ട് പ്രശ്നമാണ്, ഒന്ന് എടുത്ത് മാറ്റിയെന്ന്.
ആ ആ
അല്ല ഇത്ത, അവിടെ ഇന്ന് കോഴിക്കുഞ്ഞുങ്ങൾ കൊടുക്കണതാ, എനിക്ക് അങ്ങോട്ട് പോണം, സമയത്തിന് എത്തണം എനിക്ക്.
ഈടെ കോഴിക്കുഞ്ഞ് കുത്തിയാൽ ആരും ചാവൂല, അത് കുത്തിയ ചാവൂ.
അല്ല ഇത്ത, നിങ്ങളുടെ പറമ്പിലല്ലേ ഇരിക്കണേ, നിങ്ങളല്ലേ പോയി പറയണ്ടേ? ഇപ്പൊ ഞാൻ എന്ത് കേട്ടാണ് ഇതില്?
വേണ്ട Sura, ഞാൻ പോയിക്കോളാം. ഫോറസ്റ്റ് ഓഫീസിൽ നമ്മൾ പോയിക്കോളാം.
അല്ല അപ്പൊ ഇതെന്താ ഓള് അങ്ങനെ ഇല്ലല്ലോ നമ്മളോട് പറഞ്ഞത്.
ഏ
ഇവിടെ വോട്ട് ചോദിച്ചു വരുമ്പോ എന്താ പറഞ്ഞ? അങ്ങോട്ട് എന്താ ആവശ്യം ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ മതി, ഞാൻ അതൊക്കെ പോയിട്ട് നടത്തുന്നല്ലേ.
അതിന് ഈ തേനീച്ചന്റെ പ്ലാവിന്റെ കാര്യം പഞ്ചായത്ത് നോക്കണം നിങ്ങൾ പറയണേ?
അല്ല ഓൾക്ക്
പിന്നല്ലാതെ ഇന്റെ തേനീച്ചകളോട് ഞാൻ പറയാണ്, ഈനെ കുത്തണമെന്ന് തോന്നുമ്പോ നാല് കുത്ത് ഓക്കട്ടെ കുത്തിക്കോ. ഓളിവിടെ വെറുതെ ഇങ്ങനെ നടക്കാണ്. മെമ്പർ മെമ്പർ.
എന്തെന്നാ മൊയ്തുക്ക, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ആ ഫോറസ്റ്റിൽ പോയി പറഞ്ഞ് പറയാം.
സാറേ, രണ്ടുപേര് കാണാൻ വന്നേക്കണ്.
ആനക്കേസാ?
അല്ല, എന്തോ ഒരു ഈച്ചക്കേസാ.
ഈച്ച കേസാ?
ആ.
ആ എന്നാ വരാൻ പറയും. എന്താ
സാറേ, ഞമ്മളെ പേര് Moidu, ഇത് നമ്മളെ കെട്ടിയോളാണ് Sura.
ആ ആ എൻ്റെ പേര് ബേബി എന്ന് പറയും.
സാറിന്റെ പേരെന്താ? പെണ്ണുങ്ങളെ പേരാ?
പെണ്ണുങ്ങളല്ല, ആണുങ്ങളെ.
ഏ സാറിന്റെ പേരാണ്.
ഞാൻ എൻ്റെ പേരാ.
ആ അപ്പം നമ്മൾ വന്നെന്താ വെച്ചാലേ, നമ്മളെ പെരയിൽ ഒരു പ്ലാവുണ്ട്.
ആ അത് വിൽക്കാൻ വന്നാ?
അല്ലല്ല, ആ പ്ലാവ് കൊണ്ട് ഇപ്പൊ നമ്മൾ വലിയ ഇടങ്ങാറില്ല.
ഏ
ഈ പ്ലാവിന്റെ മേലെ ഒരു തേനീച്ചക്കൂടുണ്ട് സാറേ.
ആ
തേനീച്ചക്കൂട് വെച്ചാൽ പണ്ട് ചെറുതേനി, ഇപ്പൊ അത് കൂടി വലുതായിക്കണ്.
അപ്പം പിന്നെ ഇഷ്ടം പോലെ തേനൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ തേനൊക്കെ അടക്കട്ടെ, അതുകൊണ്ടല്ല ഇപ്പൊ ഈ തേനീച്ചക്കൂട് കൊണ്ട് ഞങ്ങളിപ്പോ ആകെ ഇടങ്ങാറായിട്ട് നിൽക്കുക.
ഏ എന്താ അടങ്ങറ്?
കാരണം ഇതിന്റെ മേലെ തേനീച്ചകൾ വന്നിട്ട് അയൽവാസികളൊക്കെ കുത്തുക, നമ്മളെയും കുത്തുക.
എത്ര കുത്താ കിട്ടണ വെച്ചിട്ടാ.
അതുകൊണ്ട്
അപ്പൊ നാട്ടുകാർ മുയിമപ്പൊ വന്ന് പരാതി പറയാ. ഇനി പോര് പറഞ്ഞ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കുന്ന. അപ്പോഴാണ് റാണി പറയണത് ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ വന്നിട്ടാ പറയേണ്ടത്.
തേനീച്ചല്ല റാണിയാ?
അല്ലല്ല,
അല്ല, നമ്മടെ വാർഡ് മെമ്പറേ
ആ ആ
വാർഡ് മെമ്പർ റാണി ഓളാ പറഞ്ഞു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലാണ് ഇത് പറയേണ്ടത്, ഓരാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞു.
ഓള് പറഞ്ഞ ഇവിടെ വന്ന് പറയാൻ.
അപ്പൊ നിങ്ങൾ വന്നിട്ട് ആ തേനീച്ചക്കൂടെ ഒന്ന് മാറ്റി തരണം.
എന്ത് വർത്താനം ഇത്? ഏത് റാണിക്ക് എന്തൊക്കെയാ പറഞ്ഞൂടായി?
ഏ
ഞങ്ങൾ ഈ കാട്ടിലെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുന്ന ആളുകളാ, നാട്ടിലെ കാര്യങ്ങളല്ല.
അല്ല,
അതേ ഓള് പറഞ്ഞല്ല, തേനീച്ച മൃഗല്ലേ,
തേനീച്ച മൃഗ
ആ തേനീച്ച മൃഗാണ്,
മൃഗോണ്
ആരാ പറഞ്ഞേ?
ഓള് പറഞ്ഞേ.
അത് ഫോറസ്റ്റിന്റെ വകുപ്പിൽ പെടുന്നാന്ന് അറിഞ്ഞോള്.
ആ
അപ്പൊ ഓളെ വീട്ടിൽ പോയിരുന്ന കോഴിയൊക്കെ മൃഗ?
അയക്കൂ.
ആയിരിക്കും. കോഴിക്കിപ്പോ രോഗം വന്നാ മൃഗാശുപത്രിയിലല്ലേ കൊണ്ടുപോകല്.
ആ
ഇതിപ്പോ നിങ്ങൾ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളെ സെക്ഷനിൽ ഒതുങ്ങുന്ന കാര്യങ്ങളല്ല.
ഏ
ഇത് അല്ലല്ല, ഞങ്ങളതിൽ ഒതുക്കൂല. ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാലേ കാട്ടിലെ മൃഗങ്ങളെ, അതായത് ആന, പുലി, സിംഹം, അത് നേരെ മറിച്ച് നിങ്ങളെ വീട്ടിലൊരു പുലി വരികയാണെങ്കിൽ അറിയിച്ചോളി, സ്പോട്ടിൽ ഞങ്ങളെത്തും.
ആ അല്ല സാറേ, പുലിയൊക്കെ വലുതല്ലേ, തേനീച്ച എത്രയേ ഉള്ളൂ ഇത്.
അല്ല, അത് നോക്കിയിട്ട് കാര്യമില്ല.
ഏ
ഞങ്ങൾ കംപ്ലീറ്റ് ഈ മൃഗങ്ങളെ, ഈ ടാർസനെ കഥ വായിച്ചിട്ടുണ്ടോ നിങ്ങൾ? ടാർസൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുലി, സിംഹം, ആന, കരടി അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ മൂപ്പര കമ്പനിക്കാരുള്ളൂ.
ഓ
തേനീച്ചയായിട്ട് സവാസം ഈ ടാർസനുണ്ടോ? ഇല്ലല്ലോ.
ഉണ്ടാവൂല.
അതുപോലെ തന്നെയാണ് ഞങ്ങൾ ഈ വനപാലകരും.
അത് ശരി.
ആ, അതല്ല, ഈ തേനീച്ചന്റെ പേരെന്താ?
പേരൊന്നും അറിയില്ല.
തേനീച്ചാന്നാണ് എല്ലാരും പറയണത്.
ആ
ആണല്ലേ. ജാതിയോ?
ജാതിയോ?
ആ,
തേനീച്ചൊക്കെ എന്നിട്ട് ജാതി മതം അത് മനുഷ്യന്മാർക്കുള്ളതല്ലേ?
ഉദാഹരണത്തിന് എപ്പിസ് ഫ്ലോറിയ, ചെറിയ തേനീച്ച.
ആ ആ ആ
എപ്പിസ് സെറാന ഇൻഡിക എന്ന് പറഞ്ഞാൽ എന്താ അറിയോ നിങ്ങൾക്ക്?
വലിയ തേനീച്ച.
വിവരമുണ്ടല്ലോ.
അല്ല, ഇത് ചെറുതാകുമ്പോ മറ്റേ വലുതാവുമല്ലോ, അങ്ങനെ പറഞ്ഞു.
എന്റെ സാറേ, ഇത് ഇപ്പൊ പേരെന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ ഐറ്റങ്ങൾ വന്ന് കുത്തിയിട്ടുണ്ടെങ്കിൽ നല്ല കടച്ചിലായിരിക്കും, ഇങ്ങനെ വീർത്തു വരും.
ചെറിയ തേനീച്ചയാണെങ്കിൽ നല്ല തേനായിരിക്കും.
അല്ല, തേനല്ലല്ലോ ഇപ്പൊ ഇവിടെ വിഷയോ.
ആ,
ഇതിപ്പോ തേനീച്ചനെ ഒഴിവാക്കാനാണല്ലോ നമ്മൾ നോക്കണത്.
ആ
ഇത് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് അല്ല, ഇത് ഫയർഫോഴ്സാ.
ഏ അതിനാ തീ പിടിച്ചിട്ടൊന്നുമില്ലല്ലോ.
എന്തായാലും ഈ കടന്നലിന് തീ കൊടുത്ത് നശിപ്പിക്കേണ്ടത് ഫയർഫോഴ്സാണ്. അപ്പൊ തീയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഫയർഫോഴ്സാ ചെയ്യുക.
ആ
അല്ലതിപ്പ അവിടെ ഇവിടെ അങ്ങനെ പറഞ്ഞു നടന്നാൽ എങ്ങനെയാണ്? തേനീച്ചനെ ഒഴിവാക്കാതെ നടക്കൂല, നാട്ടില് വലിയ പ്രശ്നമായിക്കണ്.
സൂറ, ഇത് ഫയർഫോഴ്സിലാണ് പറയേണ്ടതെന്ന് മൂപ്പര് പറഞ്ഞില്ലേ?
ആ അങ്ങനെ പറയണ്ടപ്പോ തേനീച്ചനോ മൂപ്പരിക്കൊന്ന് വന്ന് നോക്കിയാൽ എന്താണ്?
നിങ്ങൾ ഈ തേനീച്ചേനെ ഒഴിവാക്കുക മൊയ്യില്ലണ മാതിരിയല്ല ഇത്, ഇതിന് കുറെ റിസ്ക്കാ.
ഒരു പറഞ്ഞല്ലോ നമുക്ക് ആടെ പോവാന്ന്.
പിന്നെ തേൻ കിട്ടുകയാണെങ്കിൽ ലേശം ഇവിടെ ഒന്ന് എത്തിക്കണം.
ആ അതിനത്
അത് ഞങ്ങളെ വനവകുപ്പാടേ തേന്.
അത് ശരി, തേന് മാത്രമേ നിങ്ങൾ കുഴപ്പമുള്ളൂ, തേനീച്ചങ്ങളെ വകുപ്പ് പെടൂല അല്ലേ?
അങ്ങനെയല്ല,
അപ്പൊ നമ്മൾ ഫയർഫോഴ്സിൽ പോവാ അല്ലേ?
അതാ നന്നാവുക.
ആ നമ്മളിങ്ങനെ ഈ താടി മീശയൊക്കെ നീട്ടിയ ഒരു പോലീസുകാരനെ ആദ്യമായിട്ട് കാണുക.
ഉം. പോലീസുകാരനല്ല, വനവകുപ്പാണ്.
ഏ അല്ല, ഏത് വകുപ്പായാലും.
ഞാൻ മലയ്ക്ക് പോകുന്നുണ്ട്, ശബരിമലയ്ക്ക്.
ഓ, ശബരിമലക്ക് പോകുന്നുണ്ട്.
ആ,
ആ സൂക്ഷിച്ചും കണ്ടൊക്കെ പോയിക്കോളി, വഴി വളരെ മോശമാണ് കേട്ട്. ബാ അല്ലാ റബ്ബേ.
കവിച്ച് പോയ
അല്ല ഇനി ഇപ്പൊ നിങ്ങൾ എന്താണ് അങ്ങോട്ട് പോവാൻ?
ഏ ഫയർഫോഴ്സിൽ പോവുക.
എന്തിനാണ് അവിടെ ഇവിടെ പോയിട്ട് തേനീച്ച തേനീച്ച എന്തേ?
എടാ ഇങ്ങോട്ട് നിങ്ങളല്ല സ്വാമി ശരണ.
എന്തേ?
അയ്യോ, പോയിക്കോളി.
ബാ ബാ.
അല്ല, നിങ്ങൾ നിങ്ങക്ക് പറ്റുമോ തേനീച്ചേന്റെ?
അല്ല, നിങ്ങൾ പോയി പോയിക്കോളി.
ഓ പറ്റൂലെന്ന് പറഞ്ഞില്ല സൂറജ്, നിങ്ങൾ നടക്കുക.
അല്ല, പറ്റൂല പറ്റൂല എന്ന് പറഞ്ഞാല് നാട്ടുകാരന്റെ വായിരിക്കണതൊക്കെ നമ്മളാണ് കേക്കണത്.
ഫയർഫോഴ്സിൽ പോയിട്ട് പറയാം, നമുക്ക് ഓട്ടോ വിളിച്ച് പോവാ.
എന്താണ് ഒരു സ്റ്റീൽ പാത്രം നിലത്ത് വീണ സൗണ്ട്.